കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം വടക്കൻ ഗോലാൻ കുന്നുകളിലെ സൈനിക താവളത്തിൽ പതിക്കുകയും ചെയ്തു. ആദ്യത്തെ ഡ്രോൺ ആക്രമണത്തിൽ ഗോലാൻ കുന്നുകളിലെ നിവാസികൾക്ക് സൈറൺ മുന്നറിയിപ്പ് ലഭിച്ചിരുന്നു. രണ്ടാമത്തെ ആക്രമണത്തിൽ സൈറൺ മുഴങ്ങിയില്ല. ഇസ്രായേലിന്റെ പ്രതിരോധ സേന ഈ സംഭവത്തിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. രണ്ടാമത്തെ ഡ്രോണിനെ യഥാസമയം കണ്ടെത്തുന്നതിൽ പിഴവുണ്ടായതുകൊണ്ടാണ് ഈ മരണം സംഭവിച്ചതും ഇരുപത്തിനാല് പേർക്ക് പരിക്കേറ്റത്. സൈറണുകൾ മുഴങ്ങാതിരിക്കുന്നതിനുള്ള കാരണം എന്താണ് എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് നിവാസികൾക്ക് അഭയം തേടാൻ സാധിക്കാതെ പോയത്. അതിൽ ആശങ്ക പരത്തുന്ന രൂപത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നതെല്ലാം. എന്തുകൊണ്ടാണ് അലേർട്ട് ലഭിക്കാത്തത്? അത് ലഭിക്കാതിരിക്കുന്നതിന് വേണ്ടി ലെബനൻ എന്തെങ്കിലും ചെയ്തോ, അതോ നമ്മുടെ എന്തെങ്കിലും സാങ്കേതിക തകരാറാണോ എന്നതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് മൊസാദ്. ഇപ്പോ ട്രംപ് കൃത്യമായ രൂപത്തിൽ പല കാര്യങ്ങളിലും വ്യക്തമായ അഭിപ്രായം പറയുന്ന ഒരു ഭരണാധികാരിയായിരുന്നു. ഭരണത്തിലിരിക്കുന്ന സമയത്തും അവിടെ നിന്ന് മാറിയപ്പോഴും ഒരു വ്യക്തി എന്നുള്ള നിലയിൽ പലപ്പോഴും ഇസ്ലാമിക തീവ്രവാദത്തോട് ശക്തമായ രൂപത്തിലുള്ള സമീപനത്തോടുകൂടി അതിനെ സ്വീകരിച്ചിരുന്ന വ്യക്തി കൂടിയായിരുന്നു. മറുപടി പറയേണ്ടവർക്ക് മാത്രം മറുപടി പറഞ്ഞാൽ മതിയല്ലോ, പോരെ? എന്താ ഒരു മറുപടി പോലും ഇല്ലാത്തത്? ഇവനൊക്കെ വന്നിട്ടേ ഇവന്റെയൊക്കെ ഫ്രസ്ട്രേഷൻസ് ഒക്കെ എഴുതി വെക്കുമ്പോഴേക്ക് അതിന് മറുപടി പറയാനിരിക്കുന്ന ആളല്ല ഞാൻ. മര്യാദക്കുള്ള ചോദ്യങ്ങളാണെങ്കിൽ, മര്യാദക്കുള്ള വിമർശനങ്ങളാണെങ്കിൽ അതിന് ഞാൻ മറുപടി പറയും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ലോകത്തിലെ ഏറ്റവും ഒരു പിഴച്ച ജന്മത്തിന്റെ പേര് പോലും എന്റെ ചാനലിൽ പറയുന്നത് എനിക്കിഷ്ടമല്ല. അപ്പൊ അവരുടെ പേര് നിരന്തരം വന്ന് എഴുതി വെച്ചാൽ ഞാൻ നിനക്കൊക്കെ എന്ത് മറുപടിയാ പറയേണ്ടത്? ഉം ഞാൻ ആ അവരുടെ പേര് പോലും പറയുന്ന ആളുകളെ ഞാൻ പറഞ്ഞു വിടാറാണ് സാധാരണ പതിവ്. നിൽ ഇവരുടെ ഒരുപാട് അക്കൗണ്ടുകൾ ഞാൻ ഓരോ ദിവസവും ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് വിടുമ്പോൾ അടുത്തതുമായിട്ട് അടുത്ത ദിവസം വീണ്ടും വരും. ഇന്ന് ഉച്ചയ്ക്ക് എന്തോ അനാവശ്യം പറഞ്ഞതിന്റെ പേരിൽ ഈ നില്ലിനെ ഞാൻ ബ്ലോക്ക് ചെയ്ത് വിട്ടതാ. അപ്പോൾ പുതിയതുമായിട്ട് വീണ്ടും വന്നു. ഇങ്ങനെയുള്ള ആളുകളുടെ ഒന്നും കമന്റ് വായിക്കാനോ അവർക്കിങ്ങനെ അവരുടെ ഫ്രസ്ട്രേഷൻസ് എഴുതി വെക്കാനോ അല്ല ഈ കമന്റ് ബോക്സ് ഉള്ളത്. വീട്ടിൽ ചെന്നിരുന്നേ ഒരിടത്ത് ഒതുങ്ങിപ്പോയിരുന്ന് എഴുതി ആശ്വസിച്ചു വെച്ചല്ലേ. ആശ്വസിക്കുകയും ചെയ്യാം, ആസ്വദിക്കേണ്ടവർക്ക് അതും ആകാം. നിങ്ങളുടെ ഫ്രസ്ട്രേഷൻസ് തീർക്കാനുള്ള സ്ഥലമല്ലിത്. ശ്രദ്ധയിൽപ്പെട്ടാൽ ബ്ലോക്ക് ചെയ്ത് വിടും. എന്റെ അഭിപ്രായം പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. ഏത് വിഷയത്തിലും.
ഏത് വിഷയത്തിലാണെങ്കിലും ശരി, എനിക്ക് എൻ്റെ അഭിപ്രായം തുറന്നു പറയുന്നതിന് വേണ്ടിയാണ് ഈ ഒരു ലൈവും ഈ ഒരു പേജും ഈ ഒരു സൈറ്റും ഒക്കെ. അത് കേൾക്കേണ്ടവർക്ക് കേൾക്കാം, അതല്ലേ ഒഴിഞ്ഞു പോകുക, ഒരു നിർബന്ധവുമില്ല. എൻ്റെ രാജ്യം ഇന്ത്യ മഹാരാജ്യമാണ്. ആ രാജ്യത്തിന്റെ ജനാധിപത്യം നിലനിൽക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ രാജ്യം ഇസ്രായേലിന് പിന്തുണ നൽകിയത് കൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഇന്ത്യക്ക് താല്പര്യമുണ്ടാകും. കാരണം ഇന്ത്യ ഒരു ഇന്ത്യയോട് ഒരിക്കലും ഇസ്രായേൽ ശത്രുതയോടുകൂടി പെരുമാറിയിട്ടില്ലെന്ന് മാത്രമല്ല, ചൈന വാറിന് ഒരു രാജ്യവും സഹായിക്കാതിരുന്ന സമയത്ത് ഇന്ത്യയെ പിടിച്ചു നിർത്താൻ യുദ്ധക്കളത്തിൽ ഇറങ്ങിയ ആൾക്കാർ കൂടിയാണ് ഇസ്രായേൽ. അതുകൊണ്ട് ആ രാജ്യത്തോട് തീർത്താൽ തീരാത്ത കടപ്പാടും പ്രതിബദ്ധതയും എൻ്റെ രാജ്യത്തിനുണ്ടെങ്കിൽ ഈ രാജ്യത്തിന്റെ പൗരത്വമാണ് ഞാൻ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഈ രാജ്യത്തോട് കൂറുള്ള വ്യക്തി തന്നെയായിരിക്കും ഞാൻ. അതെ അജേഷ്, ഇറാൻ കുറെ നാളായി ഇസ്രായേലിനെ ഇപ്പൊ മൂത്രം ഒഴിച്ച് ഒലിപ്പിച്ച് കളയുമെന്നാ പറഞ്ഞിരുന്നത്. ഒടുവിൽ മൂത്രം ഒഴിക്കാൻ നിന്നപ്പോഴേക്ക് ഇസ്രായേൽ സുനയങ്ങ് കൊണ്ടുപോയി. ഇവരുടെ ഒരു പണിയും നടക്കില്ല. ഇറാൻ ഇസ്രായേലിന് നേരെ നടത്തിയ ആക്രമണത്തിന് മറുപടിയായി ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലെങ്കിലും ഇസ്രായേൽ ആക്രമണം നടത്തണമെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് വെറുതെയല്ല. കാരണം അടിക്കുമ്പോൾ തലക്കടിക്കണമെന്ന് പറയുന്നത് പോലെ മർമ്മത്തിലടിക്കണം, എന്നാലേ ഇവർക്ക് വെളിവ് വീഴും. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തോട് സ്നേഹം വേണം ബിനു. നമ്മൾ ഈ രാജ്യത്തല്ലേ ജീവിക്കുന്നത്? ഈ രാജ്യത്തെ സേവിക്കുന്നതിന് വേണ്ടിയല്ലേ സൈനികർ അവിടെ രാവും പകലും കാത്തു നിൽക്കുന്നത്. മരണമെങ്കിൽ മരണം, ജീവിതമെങ്കിൽ ജീവിതം. അവർ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുവാണ് ശത്രുവിന്റെ ഓരോ നീക്കങ്ങളെയും നമ്മൾക്കൊക്കെ സുരക്ഷിതത്വം ഉണ്ടാക്കി തരുന്നതിന് വേണ്ടി, നിർഭയം നമ്മൾ ഈ രാജ്യത്ത് ജീവിക്കുന്നതിന് വേണ്ടി. അപ്പോൾ ഈ രാജ്യത്തെ പട്ടാളക്കാരോട് സ്നേഹമുണ്ടാകണം, ഈ രാജ്യത്തോട് കൂറുണ്ടാകണം, ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയോട് പ്രതിബദ്ധതയും ഉണ്ടാകണം. അല്ലാത്തവരെ നന്ദി കെട്ടവരെന്നല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോ നോർത്ത് കരോലിനയിലെ ഒരു പ്രചാരണ പരിപാടിയിൽ സംസാരിക്കുമ്പോൾ മുൻ അമേരിക്കൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയും കൂടിയായ ട്രംപാണ് പറഞ്ഞത്, കുറഞ്ഞ പക്ഷം ഇറാന്റെ ആണവ കേന്ദ്രമെങ്കിലും ഇസ്രായേൽ ലക്ഷ്യം വയ്ക്കണം, എന്നാലേ ഇറാന്റെ വലത് കരം ഒടിയൂ. ആണവ കേന്ദ്രം ആക്രമിക്കുന്നതിനെതിരെ പ്രസിഡന്റ് ജോ ബൈഡന്റെ പ്രസ്താവന വന്നതിന് പിന്നാലെയായിരുന്നു ട്രംപിന്റെ പരാമർശം. ഇറാനെതിരെ കൂടുതൽ ഉപരോധം വേണമെന്നും എന്നാൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും ഇസ്രായേലിന് പ്രതിരോധിക്കാം, പക്ഷേ അത് ആനുപാതികമായി വേണമെന്നുമായിരുന്നു ബൈഡൻ പറഞ്ഞത്.
ഇസ്രായേൽ ഇറാൻ പ്രശ്നങ്ങളെക്കുറിച്ചും മിസൈൽ ആക്രമണത്തെക്കുറിച്ചുമുള്ള ചോദ്യത്തിനായിരുന്നു ട്രംപ് തുറന്നടിച്ച് മറുപടി പറഞ്ഞത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആദ്യം ബോംബിട്ട് തകർക്കുകയാണ് ഇസ്രായേൽ ചെയ്യേണ്ടത്. ജോ ബൈഡനോട് ഈ പ്രശ്നത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആണവ കേന്ദ്രങ്ങൾ തകർക്കൂ എന്നും അതുകൊണ്ട് വരുന്ന പ്രശ്നങ്ങൾ പിന്നീട് നോക്കാമെന്നുമായിരുന്നു അദ്ദേഹം മറുപടി പറയേണ്ടിയിരുന്നത് എന്നും ബൈഡൻ പറഞ്ഞു. അല്ല, ട്രംപ് പറഞ്ഞു. ഇസ്രായേൽ അത് ചെയ്യുന്നതിനർത്ഥം ചെയ്യുന്നു എന്ന് തന്നെയാണ്. എന്നാൽ അവരുടെ പദ്ധതികൾ എന്താണ് എന്ന് അറിയേണ്ടിയിരിക്കുന്നു എന്നും ട്രംപ് പറഞ്ഞു. അതല്ലേ ടൈം, ആലോചിച്ച് നോക്ക്. ടി എം ഇ ജൂതനെ തെറി പറയുന്നത് വരെ ജൂതൻ ഉണ്ടാക്കിയ മീഡിയയിലൂടെയാണ്. ഫേസ്ബുക്കും യൂട്യൂബും ട്വിറ്ററും ഇൻസ്റ്റാഗ്രാമും ഒക്കെ ഇല്ലെങ്കിൽ ഇവർക്ക് ജൂതനെ തെറി പറയാൻ പറ്റില്ല. ജൂതൻ തോറ്റേന്ന് നിലവിളിക്കാൻ ഇവർക്കറിയാം. ജൂതൻ ഉണ്ടാക്കിയതെല്ലാം വേണം നന്ദികെട്ട വിഭാഗത്തിന്. ചില ആളുകൾ അങ്ങനെ കാഫിറായി അള്ളാഹുവിനെയും റസൂലിനെയും ഒക്കെ വിമർശിച്ചുണ്ടാക്കുന്ന പണമൊക്കെ അവർക്ക് വേണം. അവർക്ക് അവരുമായിട്ട് സഹകരിക്കാൻ വയ്യ, അവരോട് സ്നേഹവും വേണ്ട. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആളുകളുണ്ട്, പള്ളിക്കാരുൾപ്പെടെ. പബ്ലിക്കായിട്ട് തന്നെയാ പറയുന്നത്. ജാമിത, പള്ളിക്കൊരു ഫണ്ട് വേണം, മദ്രസയ്ക്ക് ഒരു ഫാന് വേണം, മയ്യത്ത് നമസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ, മയ്യത്ത് സംസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ ഒരു ഫണ്ട് വേണം. ശരിയാൻ കൊടുക്കാറുണ്ട്. ജാമിത കാഫിറ. അത് തന്നെയാണ് ഇവിടെ എല്ലാ രീതിയിലും ഇവര് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജൂതൻ ഉണ്ടാക്കിയ എല്ലാ മീഡിയയും ഇവർക്ക് വേണം. ഇസ്രായേൽ ഹമാസ് യുദ്ധം വന്ന സമയത്ത് ഗാസയിലെ ആളുകൾക്ക് ജോലി കൊടുക്കണം, അവർക്ക് ഇന്ധനം കൊടുക്കണം, ഇന്റർനെറ്റ് കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, വെള്ളം കൊടുക്കണം, സംരക്ഷണം കൊടുക്കണം, വഴി കൊടുക്കണം, ഇതെല്ലാം ചെയ്യണം. പക്ഷേ ഗാസ ഇസ്രായേലിനെ ആക്രമിക്കും. ഇതാണ് ഇവരുടെ രീതി. അമേരിക്ക മുന്നറിയിപ്പ് നൽകുകയാണ്. ബൈഡൻ പറയുന്നു ചെയ്യല്ലേ, ആണവ കേന്ദ്രത്തെ ഒന്നും ചെയ്യല്ലേ. ട്രംപ് പറയുന്നു അതെങ്കിലും ചെയ്യണം, ആണവ കേന്ദ്രമെങ്കിലും നിങ്ങൾ കത്തിക്കണം. അമേരിക്കയുടെ മുന്നറിയിപ്പിന് പിന്നാലെയായിരുന്നു ഇസ്രായേൽ ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. ഇസ്രായേലിലെ ടെല്ലവീവിൽ ഉൾപ്പെടെ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇറാൻ ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ തന്നെ സ്ഥിരീകരിച്ചു. ഇതിന് പിന്നാലെ ഇറാനെതിരെ തിരിച്ചടിക്കുമെന്ന് ഇസ്രായേലും പറഞ്ഞു. പക്ഷെ അപ്പോഴും ഇസ്രായേൽ പറഞ്ഞു, ഞങ്ങൾ തിരിച്ചടിച്ചാൽ നിങ്ങളത് താങ്ങില്ല, പക്ഷേ ഞങ്ങൾക്ക് നിലനിൽക്കണ്ടേ. അതുകൊണ്ടാണ് ബൈഡൻ അറിയാം, ഇസ്രായേൽ തുടങ്ങി വെച്ചാൽ മറ്റൊരു നാഗസാക്കിയാക്കി ഇറാനെ നശിപ്പിക്കും. ഹിരോഷിമയും നാഗസാക്കിയും ഒന്നും മറന്നിട്ടില്ലല്ലോ. അതിന്റെ എല്ലാ ആണവായുധങ്ങളും ഇസ്രായേലിന്റെ കൈവശമുണ്ട്. അതുകൊണ്ടാണ് അമേരിക്കയ്ക്ക് ഭയം.
അമേരിക്ക ഭയക്കുന്നത് അതുകൊണ്ടാണ്. ഹിസ്ബുല്ല ഹിസ്ബുല്ല ഭീകരർക്ക് വേണ്ടിയുള്ള ആയുധങ്ങളുമായി ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത വിമാനം യാത്ര റദ്ദാക്കി തിരികെ പറന്നു. കാരണം എന്താ? മൊസാദ് വട്ടമിടുക. ഇസ്രായേലിന്റെ പ്രതിരോധ സേനയുടെ താക്കീതിനെ തുടർന്നാണ് വിമാനം ഇറാഖിന്റെ വ്യോമാതിർത്തിയിൽ നിന്ന് തിരികെ പറന്നത്. ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു തത്സമയം. ലെബനനോ സിറിയയോ ലക്ഷ്യമാക്കിയാണ് വിമാനം യാത്ര തിരിച്ചത് എന്നാണ് വിവരം. ലെബനനിൽ ഹിസ്ബുല്ല ഭീകരർക്കെതിരായ സൈനിക നീക്കം തുടരുമെന്ന് ഇസ്രായേൽ അറിയിച്ചു. ലെബനനിനും സിറിയയ്ക്കുമിടയിലായി ഹിസ്ബുല്ല ഭീകരർ ഉപയോഗിച്ചിരുന്ന തുരങ്കം I D F തകർത്തിട്ടുണ്ട്. അതേസമയം ഹൈഫയ്ക്ക് സമീപമുള്ള റാമത്ത് ദാവീദ് വ്യോമതാവളത്തിൽ റോക്കറ്റ് ആക്രമണം നടത്തിയതായി ഹിസ്ബുല്ല അവകാശപ്പെട്ടു. ലെബനൻ അതിർത്തിയിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ വ്യോമതാവളം. എന്നാൽ ലെബനനിൽ നിന്ന് ഇസ്രായേൽ അതിർത്തി കടന്നെത്തിയ റോക്കറ്റുകളെയും മിസൈലുകളെയും തകർത്തതായി ഇസ്രായേൽ വ്യോമസേന വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ പ്രതിരോധ സേനയുടെ താക്കീതിന് പുറമേയാണ് ഇറാനിൽ നിന്ന് ഹിസ്ബുല്ല ഭീകരർക്ക് വ്യത്യസ്ത രൂപത്തിലുള്ള ആയുധങ്ങളുമായി വന്ന വിമാനത്തിന് താഴെ ഇറങ്ങാൻ പറ്റിയില്ല. അതിനു മുമ്പ് ഇസ്രായേൽ അതിനെ കൊത്തിവലിച്ചു. തന്നെയുമല്ല, ലെബനൻ എപ്പോഴാണോ ഇസ്രായേലിനെതിരെ ഗാസയ്ക്കു വേണ്ടി ഹമാസിനു വേണ്ടി തിരിഞ്ഞത്, അതോടുകൂടി ലെബനന്റെ സമാധാനം നഷ്ടപ്പെട്ടു. പേജർ ആക്രമണവും വോക്കി ടോക്കി പൊട്ടിത്തെറിയും മയ്യത്ത് പൊട്ടിത്തെറിക്കുന്നു, ആംബുലൻസ് പൊട്ടിത്തെറിക്കുന്നു, മിസൈലുകൾ വർഷിക്കുന്നു. ഇതോടെ നാല് ദിവസത്തിനിടയിൽ ഇരുന്നൂറ്റി അൻപതോളം ഹിസ്ബുള്ളയുടെ സായുധ അംഗങ്ങളെ കൊലപ്പെടുത്തിയെന്ന് ഇസ്രായേൽ പറഞ്ഞു. ഹിസ്ബുള്ളയുടെ ഉന്നത നേതാക്കൾ ഉൾപ്പെടെ വധിക്കപ്പെട്ടെന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ സേന വ്യക്തമാക്കി. ഹിസ്ബുള്ളയുടെ രണ്ടായിരത്തിലധികം സൈനിക കേന്ദ്രങ്ങളും തകർത്തു. ഹിസ്ബുള്ള തലവനായ ഹസൻ നസ്രുള്ള മുതൽ സാധാരണ സൈനികർ വരെ ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേൽ സൈന്യം ഡിക്ലെയർ ചെയ്തത്. അഞ്ച് ബറ്റാലിയൻ കമാൻഡർമാരെയും പത്ത് കമ്പനി കമാൻഡർമാരെയും ആറ് പ്ലാറ്റൂൺ കമാൻഡർമാരെയും വധിച്ചതായി സൈന്യം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് ഹിസ്ബുള്ള നേതാവ് മുഹമ്മദ് റാഷിദ് സഖാഫിയെ വധിക്കുന്നത്. ബെയ്റൂട്ടിൽ നടത്തിയ ആക്രമണത്തിലാണ് മുഹമ്മദ് റാഷിദ് സഖാഫിയെ വധിക്കുന്നത്. രണ്ടായിരം മുതൽ ഹിസ്ബുള്ളയുടെ ടെലി കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിന്റെ മേധാവിയാണ്. ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ളയെ ഇസ്രായേൽ കഴിഞ്ഞ മാസം അവസാനം കൊലപ്പെടുത്തിയിരുന്നു.
തെക്കൻ ലെബനനിലെ ബെയ്റൂട്ടിൽ നടത്തിയ ബോംബാക്രമണത്തിലാണ് ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടത്. മുപ്പത്തിരണ്ട് വർഷമായി ഹിസ്ബുള്ളയുടെ മേധാവിയായിരുന്ന ഹസൻ നസ്രുള്ള സൂര്യപ്രകാശം കണ്ടിട്ടില്ല. സൂര്യപ്രകാശം കാണാതെ ബങ്കറിനുള്ളിൽ ഒളിച്ചിരിക്കുകയായിരുന്നു ഈ നേതാവ്. ഒടുവിൽ ഒന്ന് സൂര്യപ്രകാശം കാണാൻ വേണ്ടി പുറത്തിറങ്ങി, പിന്നീട് അകത്ത് കയറേണ്ടി വന്നില്ല. ഒരു തുരങ്കത്തിൽ നിന്നും മറ്റൊരു തുരങ്കത്തിലേക്ക്, ആ തുരങ്കത്തിൽ നിന്നും അടുത്തൊരു തുരങ്കത്തിലേക്ക്, സമാധാനമില്ലാത്ത ജീവിതത്തിലേക്കാണ് ഈ നേതാക്കന്മാർ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ തന്നെ വിതച്ചത് അവർ തന്നെ കൊയ്തുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലിനെതിരായ ഹമാസ് ആക്രമണത്തിന്റെ വാർഷിക ദിനമായ ഒക്ടോബർ ഏഴിന് യു എസിനുള്ളിൽ ആക്രമണങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് എഫ് ബി ഐ അമേരിക്കക്കാർക്ക് മുന്നറിയിപ്പ് നൽകി. എഫ് ബി ഐയും ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റിയും വെള്ളിയാഴ്ച പുറത്തിറക്കിയ അറിയിപ്പ് പ്രകാരം ഇസ്രായേലിനെതിരായ ഹമാസ് ആക്രമണത്തിന്റെ വാർഷികത്തോട് പ്രതികരിച്ച ചിലർ അക്രമ സംഭവത്തിലേക്ക് കടന്നേക്കാമെന്നും അത്തരത്തിലൊരു ഭീഷണി യു എസിൽ ഉണ്ടെന്നും വ്യക്തമാക്കി. തിങ്കളാഴ്ചത്തെ വാർഷികം അക്രമ തീവ്രവാദികൾക്കും കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കും അക്രമത്തിലേർപ്പെടാനോ പൊതുസുരക്ഷയെ ഭീഷണിപ്പെടുത്താനോ പ്രേരിപ്പിക്കുന്ന ഘടകമാകുമെന്ന് മുന്നറിയിപ്പിലുണ്ട്. ഇപ്പോഴും തകർന്നുകൊണ്ടിരിക്കുന്ന ലെബനനെ സംബന്ധിച്ചിടത്തോളം, ഗാസയെ സംബന്ധിച്ചിടത്തോളം, ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇസ്രായേലിനോട് ഇനിയും പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. കാരണം ശക്തമായ രൂപത്തിൽ ഒരു വർഷമായി ഇസ്രായേൽ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നു. ഒക്ടോബർ ഏഴാം തീയതി മാത്രമേ ഹമാസിന് ഇസ്രായേലിനെ ആക്രമിക്കേണ്ടി വന്നുള്ളൂ. അതിന്റെ പ്രതികാര നടപടി എന്ന വണ്ണം ഒരു വർഷമായി തുടരുന്നു ഇസ്രായേൽ കൊന്നൊടുക്കൽ പരിപാടി. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതു മുതൽ അക്രമ തീവ്രവാദ പ്രവർത്തനം നിരീക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന് യു എൻ അടക്കം ചൂണ്ടിക്കാണിക്കുമ്പോഴും ഇസ്രായേൽ പറയുന്നു, നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ചെയ്യാം, ഞങ്ങൾക്ക് പ്രത്യാക്രമണത്തിനും പ്രതിരോധത്തിനും പ്രതികരിക്കാനുമൊക്കെയുള്ള അവകാശമുണ്ട് അവകാശവുമുണ്ട്. വാർഷികവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന നിയമാനുസൃത പ്രകടനങ്ങളും വലിയ പൊതുയോഗങ്ങൾ ഉൾപ്പെടെയുള്ളവയും അക്രമാസക്തരായ തീവ്രവാദികളും വിദ്വേഷ കുറ്റവാളികളും ഉൾപ്പെടെയുള്ളവർക്ക് പ്രചോദനമാകും. അത് അക്രമ സംഭവങ്ങളിലേക്ക് നയിക്കാനിടയുണ്ട് എന്ന മുന്നറിയിപ്പുകളും ഇസ്രയേലിൽ വരുന്നുണ്ട്. അതുകൊണ്ട് ഇസ്രയേലിനെ ഹമാസാണ് അങ്ങോട്ട് കയറി ആക്രമിച്ചത്. തന്നെയുമല്ല, ഇസ്രയേലിന്റെ തിരിച്ചടി എന്ന് പറഞ്ഞാൽ ചെറിയ തിരിച്ചടിയല്ല.
ഇപ്പോ ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കൂട്ടക്കുരുതിക്ക് സാക്ഷ്യം വഹിച്ചിരിക്കുന്ന ആഫ്രിക്കൻ രാജ്യമായ ബർക്കിന ഫാസോ കണ്ടോ? മൂന്ന് മണിക്കൂർ നീണ്ട ഭീകരാക്രമണം, അറുന്നൂറ് മനുഷ്യ ജീവനുകളാണ് കവർന്നെടുത്തത്. സി എൻ എൻ ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനേക്കാൾ ഭീകരമായ രൂപത്തിലാണ് ഇപ്പോൾ ഇസ്രയേലും തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്ന് മണിക്കൂറത്തെ വെടിവെപ്പിൽ അറുന്നൂറ് പേരാണ് ചിന്നിച്ചിതറിയതെങ്കിൽ അത് ആഫ്രിക്കയിൽ, ഗാസയിൽ അതിന്റെ എത്രയോ ഇരട്ടിയായിരുന്നു. എത്രയോ ഇരട്ടി ആളുകൾ, എല്ലാം മനുഷ്യജീവനുകൾ, പച്ചയായ മനുഷ്യരാണ് ഈ മരിച്ചു വീഴുന്നതെല്ലാം. ഇപ്പോ ഇസ്രായേലാണ് ഹസൻ നസ്രുള്ളയെ കൊണ്ടുപോയത്. ഹിസ്ബുള്ളയുടെ തലവനായിരുന്നല്ലോ ഹസൻ നസ്രുള്ള. അയാളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ വിദഗ്ധമായ ആക്രമണത്തിന് സമാനമായി ഇന്ത്യൻ വ്യോമസേനയും ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ വ്യോമസേനാ മേധാവിയായ Air Chief Marshal A P Singh. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതി പാകിസ്ഥാന്റെ അതിർത്തിക്കുള്ളിൽ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ പരിശീലന കേന്ദ്രത്തിനെതിരെ ഇന്ത്യ നടത്തിയ ബാലാക്കോട്ട് ആക്രമണം അദ്ദേഹത്തിന് ഒരു ഉദാഹരണമായിട്ട് എടുത്തു കാണിച്ചു. നസ്രുള്ളയെ പോലെ ഒരാളെ ഇല്ലാതാക്കാനുള്ള കഴിവ് ഇന്ത്യൻ വ്യോമസേനയ്ക്കുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയായിട്ട് അദ്ദേഹം ബാലാക്കോട്ട് സംഭവത്തെ ഓർമ്മിപ്പിച്ചു. ഇറാന്റെ നൂറ്റി എൺപത് ബാലിസ്റ്റിക് മിസൈലുകളിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപതിന്റെയും തടഞ്ഞ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിനെ പറ്റിയും അദ്ദേഹം സംസാരിച്ചു. അയൺ ഡോമിന് സമാനമായ സംവിധാനങ്ങൾ ഇന്ത്യക്കുമുണ്ടെന്നും കൂടുതൽ വാങ്ങിക്കൂട്ടുന്നുണ്ടെന്നും എ പി സിംഗ് പറഞ്ഞു. ഇന്ത്യ ഇസ്രായേലിനേക്കാൾ വലിയ രാജ്യമായതുകൊണ്ട് കൂടുതൽ പ്രതിരോധ മാർഗങ്ങൾ ഇന്ത്യക്കുണ്ട്. കനത്ത വെല്ലുവിളികളെ നേരിടാൻ രാജ്യത്തിനൊരു തദ്ദേശീയ ആയുധ സംവിധാനം വേണമെന്ന് വ്യോമസേനാ മേധാവി വ്യക്തമാക്കുകയും ഇതൊക്കെ സൂചിപ്പിക്കുകയും ചെയ്തു. വിദേശ രാജ്യങ്ങളുടെ ആയുധങ്ങളെ നമ്മൾ എപ്പോഴും ആശ്രയിക്കുന്നത് പലപ്പോഴും പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. അതിനെ തരണം ചെയ്യണമെങ്കിൽ ആയുധങ്ങൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കപ്പെടണമെന്നും എ പി സിംഗ് പറഞ്ഞു. തേജസ് വിമാനത്തിന്റെ വ്യത്യസ്തമായ പതിപ്പുകൾ കൃത്യസമയത്ത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് വിതരണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. നാസിക്കിൽ എച്ച് എ എൽ രണ്ടാം നിര തയ്യാറാക്കുന്നുണ്ടെന്നും പ്രതിവർഷം ഇരുപത്തിനാല് തേജസ് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതായത് ഇസ്രായേലിനെ വാനോളം പൊക്കുമ്പോൾ, ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇസ്രായേലിനേക്കാൾ എത്രയോ പ്രബലമായ സംവിധാനങ്ങൾ ഈ സ്വതന്ത്ര ഭാരതത്തിനുണ്ട്. ഇസ്രായേൽ ഗാസയ്ക്കെതിരെയും ഹിസ്ബുള്ളക്കെതിരെയും പ്രയോഗിച്ച അതേ സംവിധാനങ്ങൾ തന്നെ ഇന്ത്യക്ക് ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യ അതെടുത്ത് പ്രയോഗിച്ചിട്ടുമുണ്ട്. നസ്രുള്ളയുടെ പിൻഗാമിയെയും ഇസ്രായേൽ വധിച്ച സ്ഥിതിക്ക് ലെബനനിൽ ഒരു സുരക്ഷയും ഇല്ലാതായിരിക്കുന്നു ഹിസ്ബുള്ളയുടെ നേതാക്കന്മാർക്ക്.
ബൈഡൻ എടുക്കുന്ന മിതമായിട്ടുള്ള നിലപാടല്ല ഒരിക്കലും ട്രംപിൻ്റേത്. ട്രംപ് എപ്പോഴും ഷഠനോട് ഷാഠ്യമേ പാടുള്ളൂ എന്ന നിലപാടാണ് എടുക്കാറുള്ളത്. സമവായവും സമാധാനവും വിട്ടുവീഴ്ചയും ഒക്കെ അർഹിക്കുന്നവർക്ക് മാത്രം കൊടുത്താൽ മതി. അർഹിക്കാത്തവരോട് അങ്ങോട്ട് ചെന്നിട്ട് വേണ്ട. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും ശരി, അവിടെയെല്ലാം ഇസ്രായേലിന്റെ ചാരന്മാർ മാത്രമെന്ന അവസ്ഥയിലേക്ക് ഇറാനും ലെബനനും ഒക്കെ പോയിരിക്കുന്നു. അൽ ജസീറ എന്ന മാധ്യമ സ്ഥാപനം യു എസ് വിരുദ്ധ, ഇസ്രായേൽ വിരുദ്ധ മാധ്യമമാണ്. അമേരിക്കയുടെ സി എൻ എൻ, ബ്രിട്ടന്റെ ബി ബി സി എന്നിവയ്ക്കെതിരെ ഇസ്ലാമിക രാജ്യങ്ങളുടെ യഥാർത്ഥ ചിത്രം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിച്ച് ആരംഭിച്ച ഇസ്ലാമിക അനുകൂല ടി വി ചാനലായിട്ടാണ് അൽ ജസീറ അറിയപ്പെടുന്നത് പോലും. പക്ഷേ അതിൽ ജോലി ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ ഇസ്രായേൽ ചാരനായിരുന്നു എന്ന് വെളിപ്പെട്ടിരിക്കുകയാണിപ്പോൾ. ലെയ്ത്ത് ജാർ എന്ന് പേരുള്ള പ്രമുഖ വീഡിയോ ജേർണലിസ്റ്റാണ് ഇസ്രായേൽ ചാരൻ എന്ന് തെളിഞ്ഞിരിക്കുന്നത്. ഇയാൾ പേരെടുത്ത് പറഞ്ഞ എല്ലാ ഹമാസ് നേതാക്കളും ഹിസ്ബുല്ല നേതാക്കളും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ. ഇയാളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമായതോടെ പലസ്തീൻ സുരക്ഷാ സേന തന്നെ ലെയ്ത്ത് ജാറിനെ അറസ്റ്റ് ചെയ്തു. ഇസ്രായേലിലെ യുദ്ധ കുറ്റങ്ങളെ കുറിച്ച് വളരെ ശക്തമായ റിപ്പോർട്ടുകൾ നിർമ്മിച്ച ആളാണ് മാധ്യമപ്രവർത്തകനായ ലെയ്ത്ത് ജാർ. അൽ ജസീറയിലെ മാധ്യമപ്രവർത്തകരെല്ലാം ഈ വാർത്ത കേട്ട് ഷോക്കിലാണ്. ലെയ്ത്ത് ജാർ ഒരു ഇസ്രായേലി ചാരനായിരുന്നു എന്ന് ഒരിക്കലും ഞങ്ങൾ സംശയിച്ചിട്ടില്ല എന്ന് അൽ ജസീറയിലെ ജീവനക്കാർ ഒറ്റ വാക്കിൽ പറയുന്നു. ഇസ്രായേലിലെ ചാരന്മാരെ കണ്ടെത്താനും ഇസ്രായേൽ സംവിധാനത്തിന്റെ രഹസ്യങ്ങൾ കണ്ടെത്താനും ഇറാൻ രൂപീകരിച്ച രഹസ്യാന്വേഷണ ഏജൻസി തന്നെ നോക്കുകുത്തിയാണ് എന്ന് തിരിച്ചറിഞ്ഞത് ഇവിടെയാണ്. ഇറാൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ മേധാവി പോലും ഇസ്രായേൽ ചാരനായിരുന്നു എന്നറിയുന്ന ഹിസ്ബുള്ളയുടെ നേതാവ് ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതിന് വല്ല കാര്യം പറയാനുണ്ടോ? ഇറാന്റെ മുൻ പ്രസിഡന്റ് മഹ്മൂദ് അഹമ്മദ് നെജാദി അയാൾ വെളിപ്പെടുത്തിയത് എങ്ങോ എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെ എല്ലാം ഇസ്രായേൽ ചാരൻ മാത്രം. അതായത് ഇസ്രായേലിനെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി ഇറാനിൽ ഒരു ചാരസംഘടന രൂപീകരിക്കപ്പെട്ടു. ഈ രൂപീകരിക്കപ്പെട്ട ചാരസംഘടനയുടെ നേതാവ് മൊസാദിന്റെ നേതാവ് എങ്ങനെയിരിക്കും? മൊസാദിനെ ഇല്ലാതാക്കാൻ ഉണ്ടാക്കിയതാ. മറൈൻ വന്നോ, ഹായ്. കാഫിറിനെ കൊല്ലാൻ റോക്കറ്റും കൊണ്ട് ഇറങ്ങിയവരാ. ഒരു കയ്യിൽ ഖുർആനും മറുകൈയിൽ ആയുധവുമേന്തി അഞ്ചു വർഷത്തോളം ബങ്കറിനകത്ത് ഒളിച്ചിരുന്ന കൊമേനി ഇന്നലെ ഇറങ്ങിയിട്ടുണ്ട്. അടുത്തത് കൊമേനിയുടെ തലയും കൊണ്ടേ പോകുള്ളൂ എന്ന് നെതന്യാഹു തലയാട്ടി സമ്മതിച്ചിട്ടുമുണ്ട്. കാണാം. അതുകൊണ്ട് ഗെയിമിംഗ് ഡാർക്ക് നിന്റെ അപ്പനാണോ ഉണ്ടാക്കിയെന്നോ? ആ കൊള്ളാം.
അപ്പോ ഇസ്രായേൽ അതിനൂതനമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്ന രാജ്യമാണ്. അതുകൊണ്ടിപ്പോ ഇസ്രായേലിനോട് യുദ്ധം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇസ്രായേൽ ആ വെല്ലുവിളി ഏറ്റെടുക്കുകയും ചെയ്തു. ഇനി യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുകയല്ലാതെ ഇറാൻ ഒരു രക്ഷയുമില്ല. അങ്ങനെ ഇറാൻ ഇന്ത്യയുടെ കാല് പിടിച്ചു, നിങ്ങളുടെ ചങ്കല്ലേ ഇസ്രായേൽ, ഒന്ന് പറയണം, ഒന്ന് പറയണം, യുദ്ധം ഒന്ന് അവസാനിപ്പിക്കാൻ, ഞങ്ങളെ ആക്രമിക്കരുതേ എന്നൊന്ന് പറയണം. അങ്ങനെ വിദേശകാര്യമന്ത്രി നമ്മുടെ ജയശങ്കർ സാറ് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഇന്ത്യക്കകത്തുള്ളതുപോലെ ഇന്ത്യ വിരുദ്ധര് മറ്റൊരു രാജ്യത്തുമില്ല. ഇറാനിലുണ്ട് കേട്ടോ ഒരുപാട് ഇറാൻ വിരുദ്ധര്. അപ്പോൾ നമുക്കിനി വീണ്ടും കാണാം. നന്ദി. ശുഭരാത്രി പ്രിയപ്പെട്ടവരെ. ഇസ്രായേലിനോടൊപ്പം തന്നെ നമ്മളെപ്പോഴും ഇസ്രായേലിനോടൊപ്പം. ഇന്ത്യ എത്ര കാലം ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നു അത്രയും കാലം ഇസ്രായേലിനൊപ്പം തന്നെ ഉണ്ടാകും. ഗെയിമിൻ ഡാർക്ക് വട്ട് നിന്റെ തന്തയ്ക്ക്. അപ്പോൾ ഗുഡ് നൈറ്റ്.